ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ദോശയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളാരും അധികം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഞാൻ ഉണ്ടാക്കുന്നത് ചെറുപയർ വെച്ചിട്ടുള്ളൊരു ദോശയാണ്. നല്ല ഹെൽത്തിയുള്ള ദോശയാണ്. അപ്പം നമ്മൾക്ക് ചെറുപയർ കൂട്ടാൻ വയ്ക്കുമ്പോൾ വലിയ താല്പര്യമില്ല. അപ്പം ഇങ്ങനെ ദോശയൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ദോശയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ ചെറുപയർ നമ്മളൊരു 8 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. നന്നായി കുതിർന്നുണ്ട്. അത് ഞാനൊരു 1.5 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ചുവന്നുള്ളി, ഒരു 4-5 ചുവന്നുള്ളി, പിന്നെ ഉപ്പ് നമ്മുടെ പാകത്തിന്, പിന്നെ പച്ചമുളക് ഒരു 2-3 എണ്ണം, ഇത് 3 എണ്ണം ചെറുതുകളാണ് എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒന്ന് കളറൊന്ന് മാറാൻ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ചെറുപയറും ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് നന്നായി അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഒരുമിച്ചിട്ട് അരയ്ക്കാൻ പറ്റില്ലെങ്കിൽ 2 പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് അരയ്ക്കുക. അപ്പോൾ നമ്മളിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഒന്ന് അരയ്ക്കാനായിട്ട് കേട്ടോ. കൂടുതൽ വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കുക. ഇത് നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിൽ മാറ്റാം. അപ്പോൾ നമ്മൾ ഈ ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ചട്നിയുടെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അത് കണ്ടോളൂ. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കാണാം. എന്നിട്ട് അത് പരീക്ഷിച്ച് നോക്കിയോളൂ. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്, ചട്നിയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ചട്നിയായാൽ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഈ ദോശ കാലത്ത് പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമുക്ക് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് നേരം വെളുത്ത് എഴുന്നേറ്റ് ഈ ദോശ ഉണ്ടാക്കാം. നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് അരയ്ക്കുക മാത്രമേ വേണ്ടൂ, വേറെ പ്രത്യേകിച്ച് ഇതിൽ വേറെ കൂട്ടുകളൊന്നുമില്ല. നമ്മുടെ ചെറുപയർ നന്നായി അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. ചെറുപയർ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലണത്. അപ്പോൾ നമുക്കിതൊരു ദോശയുടെ ഇതിൽ ഇത്തിരി ലൂസാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ചൊരു മഞ്ഞൾപ്പൊടി. ഞാൻ വെച്ചാൽ ഒരു കളർ ഒരു വ്യത്യാസം, ഇതിപ്പോൾ പച്ച കളറിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ഒരു ചെറിയ ലൈറ്റ് കളറായി കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഇത് നമ്മൾ ഉപ്പ് പാകത്തിന്, ഉപ്പൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നുള്ളു മഞ്ഞൾപ്പൊടി ഉള്ളൂ കേട്ടോ. അത് നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ച് നമുക്ക് കുറയ്ക്കുക. കുറച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയ മഞ്ഞ കളറായിട്ട് നമുക്ക് കിട്ടും. ഉപ്പൊന്ന് പാകത്തിന് നോക്കിയോളൂ കേട്ടോ. അപ്പം അത്യാവശ്യം ചെറിയൊരു എരിവുണ്ട്, ഉപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ദോശ ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ ദോശച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം ഞാനൊരിത്തിരി വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിൽ തന്നെ വെച്ചെടുക്കുമ്പോൾ ഭയങ്കര ചൂടാവും. അപ്പോൾ ചൂട് കുറയാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് പുറത്ത് വയ്ക്കാം. എന്നിട്ട് പിടിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പരത്തി കൊടുക്കാം. വല്ലാണ്ട് ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഇത് പരത്താൻ പറ്റില്ല. അപ്പം അത് നമ്മൾ ഇത്തിരി തീ കുറച്ചോളൂ കേട്ടോ. ഇത് കുറച്ചൊന്ന് തീ കൂട്ടിയിട്ട് കൊടുക്കാം. നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ നിന്ന് സ്റ്റൗ ഒന്ന് നീക്കി വെച്ചിട്ടല്ലേ അതിലൊഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഇത് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ദോശയിലേക്ക് ഒന്ന് കുറേശ്ശെ ഒന്ന് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ എന്തുള്ളതെന്ന് വെച്ചൊന്ന് തൂവി കൊടുക്കുക. അപ്പോൾ നന്നായി ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടും. അപ്പം നമ്മുടെ ഈ ദോശ മറിച്ചിട്ടില്ലെങ്കിലും നന്നായി മൊരിഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ ചിലർക്ക് അത് മറിച്ചിട്ടില്ലെങ്കിൽ ഒരു വിഷമം, വേവില്ല എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ മറിച്ചിടാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നന്നായി എടുത്ത് അങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ നെയ്യ് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് അടിയിലൊന്ന് പറ്റി കൊടുക്കും. അപ്പോൾ ആ നല്ല സ്മെല്ലുണ്ടാവും. ഞാൻ ദോശ രണ്ട് ഭാഗം മറിച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. ചട്ടി വല്ലാണ്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ദോശ പരത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ദോശ എടുത്തു കഴിഞ്ഞാൽ ഉടനെ ചട്ടി എടുത്ത് മാറ്റി പിടിച്ചിട്ട് വേണം നമുക്കത് ഒഴിക്കാൻ കേട്ടോ. ചൂടൊന്ന് കുറഞ്ഞിട്ട് വേണം ഒഴിക്കാൻ. അത് നന്നായി ഒന്ന് ശ്രദ്ധിക്കണം.